നിങ്ങൾക്കൊരു കാര്യം അറിയോ? ഏത് പോയിന്റിൽ വെച്ചാണ് നിങ്ങളിലേക്ക് നെഗറ്റീവ് എനർജീസ് ട്രാൻസ്ഫർ ആവുന്നത്, അല്ലെങ്കിൽ നെഗറ്റീവ് എനർജീസ് നിങ്ങളിലേക്ക് കയറുന്നത്? നിങ്ങളുടെ തോട്ട്സ് തന്നെയാണ് ആ ഒരു പോയിന്റ്. ചില കാര്യങ്ങൾ, ചില ഇൻസിഡൻസ് വന്നിട്ട് നിങ്ങളുടെ ഉള്ളിലുള്ള അൺഹീൽഡ് ട്രോമയെ ട്രിഗർ ചെയ്യുമ്പോൾ നിങ്ങളിലേക്ക് തോട്ട്സിൻ്റെ ഒരു പ്രവാഹമാണ് ഉണ്ടാവുന്നത്. അപ്പോൾ നിങ്ങളുടെ ഐഡൻറ്റിറ്റി വരെ നിങ്ങൾ മറന്നുപോകും. അത്തരത്തിലുള്ള തോട്ട്സ് ഫിയർ ബേസ്ഡ് തോട്ട്സ് ആവാം, അല്ലെങ്കിൽ കൺഫ്യൂഷൻ ബേസ്ഡ് തോട്ട്സ് ആവാം. ഫോർ എക്സാമ്പിൾ, നിങ്ങൾക്ക് മരണത്തെ പേടിയാണെന്നിരിക്കട്ടെ. അപ്പോൾ നിങ്ങളെ ഒരാൾ പ്രാകുകയാണ്, നീയൊക്കെ ഇല്ലാതായി പോകട്ടെ എന്ന്. ആ ഒരു മൊമെന്റിൽ വന്നിട്ട് നിങ്ങളുടെ ട്രോമ വന്ന് ട്രിഗർ ആവുകയാണ്. പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് ഒരു തോട്ട് വന്നു, ഇനിയിപ്പോൾ അങ്ങനെ ആയി പോവോ, ഇനിയിപ്പോൾ എന്ത് നടക്കും എന്നിങ്ങനെയുള്ള ഫിയർ ബേസ്ഡ് തോട്ട്സ് നിങ്ങളിലേക്ക് അങ്ങനെ അടിച്ചു വരാൻ തുടങ്ങും. ഇവിടെ നിങ്ങൾക്ക് രണ്ട് ചോയ്സ് ഉണ്ട്. ഒന്ന്, ആ ഒരു ഭയത്തിൽ തന്നെ മുങ്ങിപ്പോയിട്ട് നിങ്ങൾ നിങ്ങളുടെ എനർജീനെ ഡ്രെയിൻ ചെയ്യിപ്പിക്കുക. രണ്ടാമത്തെ ചോയ്സ് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ആലോചിക്കുക, ഇത്ര നേരം നിങ്ങൾ കാമായിട്ടാണല്ലോ ഇരുന്നത്, ഇപ്പോൾ നിങ്ങളുടെ കാംനെസ് പോയി. ഇതിൻ്റെ രണ്ടിൻ്റെയും ഇടയിൽ എന്ത് സംഭവമാണ് നടന്നത്? മൈൻഡ് എനർജി നിങ്ങളെ ഡിഫീറ്റ് ചെയ്തു അല്ലേ?